ഹായ് ഹലോ കൂട്ടുകാരെ, ഞാനൊരു ചമ്മന്തി അരയ്ക്കാൻ പോകട്ടെ. ദോശയ്ക്കുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ കാണിച്ചു തരാം നമ്മൾ എന്തൊക്കെയാണ് ചമ്മന്തിക്കകത്ത് ഇടുന്നതെന്ന്. പച്ചക്കപ്പലണ്ടി കുതിർത്തത് കണ്ടോ, കുറച്ച് മതി പച്ചക്കപ്പലണ്ടി. പിന്നെ കടലപ്പരിപ്പ്, പറങ്ങാണ്ടിപ്പരിപ്പ് കുതിർക്കേണ്ടതായിരുന്നു, ഞാൻ കുതിർത്തില്ല. അപ്പോൾ ഇത് ഇത്ര നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അതിൻ്റെ കൂടെ ഇഞ്ചി, ചുവന്നുള്ളി ഇത്രയും കൂടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിത് വെള്ളച്ചമ്മന്തിയല്ല ഉണ്ടാക്കുന്നത് കേട്ടോ, വെള്ളയല്ല ഉണ്ടാക്കുന്നത്, മുളക് പൊടിയാണ്. വറ്റൽമുളക് ഉള്ളവർക്ക് വറ്റൽമുളക് ഇടാം. വറ്റൽമുളക് എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാൻ വറ്റൽമുളക് ഇടുന്നില്ല. ഓക്കെ, നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടാം. കുറച്ച് ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇടാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിത് കടു വറുത്തെടുക്കാം കേട്ടോ. അരച്ച് വെച്ചിട്ടുണ്ട്. അരച്ച് വെച്ചു. കടു വറുക്കാനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം.
കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, കടുക് പൊട്ടി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ കടു ഉള്ളിയെല്ലാം റെഡിയായി. നമുക്കിനി ഉള്ളി ഒഴിച്ച് കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പില്ല. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചമ്മന്തി റെഡിയായി. ദോശക്കുള്ള ചമ്മന്തി കേട്ടോ. ചമ്മന്തി അപ്പോൾ റെഡിയായി. നല്ല കൊഴുത്ത ചമ്മന്തി കണ്ടോ? അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ചമ്മന്തി ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് തേങ്ങായും ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് അരയ്ക്കുന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ചമ്മന്തി കേട്ടോ. ഇതിന്റെ കൂടെ ഒരു ഓംപ്ലേറ്റും കൂടെ ഉണ്ടെങ്കിൽ ദോശയ്ക്ക് അടിപൊളിയാണ്, അടിപൊളി. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ അറിയിക്കണം. ഓക്കെ, അപ്പോൾ ബായ്.